ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലെ സെബസ്റ്റ്യാനോസിന്റെ അമ്പു തിരുനാളിന് കൊടിയേറി. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 4:45-ന് കുർബാനയ്ക്കു ശേഷം സീറോ മലബാർ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. വികാരി ഫാദർ വർഗീസ് പാത്താടൻ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എല്ലാ ദിവസവും വൈകിട്ട് കുർബാന, ലതീഞ്ഞ്, സന്ദേശം എന്നിവ ഉണ്ടായിരിക്കും. വരുന്ന ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് തിരുനാൾ. വെള്ളിയാഴ്ച പുണ്യവാളന്റെ തിരുസ്വരൂപം പുറത്തേക്ക് എഴുന്നള്ളിച്ചു വയ്ക്കും. അന്നു തന്നെ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറൽ ഫാദർ ജോളി വടക്കൻ മുഖ്യ കാർമ്മികനാകും. ശനിയാഴ്ച അമ്പുകൾ വീടുകളിലേക്ക് കൊണ്ടുപോകും. രാത്രി 10 മണിയോടെ പ്രദക്ഷിണം തിരിച്ച് പള്ളിയിലെത്തും. ഫാദർ ലിജോ മണിമലക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് കുർബാനയ്ക്കു ശേഷം നാലങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണം ഉണ്ടായിരിക്കും. ചടങ്ങുകൾക്ക് സഹവികാരിമാരായ ഫാദർ ക്രിസ്റ്റി ചിറ്റേക്കര, ഫാദർ അഖിൽ തണ്ടേക്കൽ എന്നിവർ നേതൃത്വം നൽകും.